വർക്കലയിൽ ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ തള്ളിയിട്ട കേസിൽ ഇന്ന് പ്രതിയുമായി തെളിവെടുപ്പ് നടത്തും. പ്രതി സുരേഷ് കുമാറിനെ കോട്ടയം ജില്ലയിലെ അതിരമ്പുഴയിലും നാഗമ്പടത്തുമുള്ള 2 ബാറുകളിൽ എത്തിച്ചും കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചുമാണ് തെളിവെടുപ്പ് നടത്തുക.
ഈ ബാറുകളിൽ വെച്ച് മദ്യപിച്ചതിന് ശേഷമാണ് പ്രതിയും സുഹൃത്തും കേരള എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറിയതെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. റഹീസ് റഷീദുണ്ട് വിശദാംശങ്ങളുമായി. റഹീസ, എപ്പോഴാകും ഈ തെളിവെടുപ്പ്, പ്രതിയുമായി തെളിവെടുപ്പ് ഉണ്ടാകുക? ഇപ്പോഴും ശ്രീകുട്ടിയുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയല്ലേ റഹീസ്?
കേരളത്തെ ഞെട്ടിച്ച ഒരു ദാരുണമായ സംഭവമായിരുന്നു ട്രെയിനിൽ നിന്ന് ശ്രീകുട്ടിയെ തള്ളിയിട്ട സംഭവം. ഇതിൽ അന്വേഷണ സംഘത്തിന് ഇന്നലെയാണ് പ്രതി സുരേഷ് കുമാറിനെ 5 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ കിട്ടിയത്. സുരേഷ് കുമാറിന്റെ യാത്രയുടെ തുടക്ക സ്ഥലത്താണ് ഇന്ന് തെളിവെടുപ്പ് നടത്തുക. അതായത് കോട്ടയത്തെ അതിരമ്പുഴയിലും ഒപ്പം നാഗമ്പടത്തും കോട്ടയം റെയിൽവേ സ്റ്റേഷനിലും കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തും. അവിടെ ആ ബാറിൽ ഇരുന്ന് മദ്യപിച്ചതിന്റെ CCTV ദൃശ്യങ്ങളും റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളും കിട്ടിയിരുന്നു. എന്തിനാണ് സുരേഷ് കുമാർ അവിടെ ആ ദിവസം എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘം അന്വേഷിച്ചു വരികയാണ്. ഈ തെളിവെടുപ്പിന് ശേഷമായിരിക്കും ട്രെയിനിൽ തള്ളിയിട്ട ശ്രീകുട്ടിയെ തള്ളിയിട്ട സ്ഥലത്തേക്ക് കൊണ്ടുവരിക. ശ്രീകുട്ടിയുടെ സുഹൃത്ത് കഴിഞ്ഞ ദിവസം തെളിവെടുപ്പ് നടത്തിയപ്പോൾ അല്ലെങ്കിൽ പരേഡ് നടത്തിയപ്പോൾ പ്രതിയെ തിരിച്ചറിഞ്ഞിരുന്നു. അതിനുശേഷമാണ് അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങിയതും അടുത്ത നടപടിക്രമം എന്ന നിലയിൽ തെളിവെടുപ്പിലേക്ക് കടക്കുകയും ചെയ്യുന്നത്. ശ്രീകുട്ടിയുടെ ആരോഗ്യനില ഇത്ര ദിവസം കഴിഞ്ഞിട്ടും അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ കഴിയുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ശ്രീകുട്ടി ഉള്ളത്.
ഓക്കെ, റഹീസാണ് വിവരങ്ങൾ നൽകിയത്.